A plus ട്യൂബിലേക്ക് സ്വാഗതം. ലൈഫ് മിഷൻ പദ്ധതിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ എപ്പിസോഡ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ് ഈ ചാനൽ. എഴുപത്തിരണ്ടിൽ പരം എപ്പിസോഡുകൾ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് ഈ ചാനൽ സംപ്രേഷണം ചെയ്തിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ലൈഫ് മിഷൻ വാർത്തയാണ് ഇന്നത്തെ എപ്പിസോഡിൽ പങ്കുവെക്കുന്നത്. തിങ്കളാഴ്ച മുതൽ ലൈഫ് മിഷൻ്റെ ഗഡുക്കൾ വിതരണം ചെയ്യാനുള്ള സർക്കാർ സംവിധാനം തയ്യാറായി കഴിഞ്ഞതായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ അറിയിപ്പിൽ പറയുന്നു. ഇരുപത്തി ഈരായിരത്തി അഞ്ഞൂറ് വീടുകൾക്കായി മുന്നൂറ്റി അമ്പത് കോടി രൂപയാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വിതരണമാണ് തിങ്കളാഴ്ച തുടങ്ങുന്നത്. മന്ത്രി പ്രസ് കോൺഫറൻസിൽ പറഞ്ഞതനുസരിച്ച് ഇതുവരെ അഞ്ച് ലക്ഷത്തി പതിമൂവായിരത്തി എഴുപത്തി രണ്ട് വീടുകൾ സംസ്ഥാനത്ത് അനുവദിച്ചിട്ടുണ്ട്. അതിൽ നാല് ലക്ഷത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ട് വീടുകൾ പൂർണ്ണമായും നിർമ്മാണം പൂർത്തിയാക്കിയതായി മന്ത്രി അറിയിക്കുന്നു. ഒരു ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി നാല് വീടുകൾ നിർമ്മാണ പുരോഗതിയിലാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഇപ്പോൾ ഈ തുക ലഭിക്കുന്നതിന് വേണ്ടി ഹഡ്കോയാണ് വായ്പ ലൈഫ് മിഷന് നൽകിയിരിക്കുന്നത്. സർക്കാർ ഗ്യാരണ്ടി ഉറപ്പാക്കിയതോടുകൂടിയാണ് ഹഡ്കോ ഈ വായ്പ നൽകാൻ തയ്യാറായത്. തുക ഹഡ്കോ അനുവദിച്ച് ലഭിച്ചത് പ്രകാരം ഇനി വിതരണം മാത്രം നടന്നാൽ മതിയാകും. ഇപ്പോൾ പഞ്ചായത്തിലേക്കാണ് ഈ ഇരുപത്തിരായിരത്തി അഞ്ഞൂറ് വീടുകൾ അനുവദിക്കപ്പെട്ടിരിക്കുന്നതും അതിലേക്ക് വേണ്ടി മുന്നൂറ്റി അമ്പത് കോടി രൂപ അനുവദിച്ചിരിക്കുന്നതും. എന്നാൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ നഗരസഭകൾക്ക് വേണ്ടി ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപയുടെ വായ്പവും വായ്പയും ഹഡ്കോ അനുവദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് മന്ത്രി ശ്രീ എം ബി രാജേഷ് വെളിപ്പെടുത്തിയത്. ആ പ്രോസസ്സ് പൂർണ്ണമായി കഴിഞ്ഞാൽ നഗരസഭകൾക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള തുക നൽകുകയും അതനുസരിച്ച് ലൈഫ് മിഷൻ്റെ നഗരസഭാ പ്രദേശങ്ങളിൽ ഉള്ള വീടുകൾക്ക് തുക ഗഡുക്കളായി അനുവദിക്കുകയും ചെയ്യും. ലൈഫ് മിഷൻ യഥാർത്ഥത്തിൽ കുറേ നാളുകളായി ഏകദേശം ഒരു പുരോഗമനത്തിൻ്റെ കാര്യത്തിൽ വലിയ ഒരു ആവേശം ഇല്ലാതെ പോയി എന്ന് പറയാതെ വയ്യ. ഇത് പലവട്ടം ഞങ്ങൾ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട എപ്പിസോഡുകളിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. പ്രിയോറിറ്റിയിൽ നിന്നും സർക്കാർ പിന്മാറുകയാണെന്നും ആ പിന്മാറ്റം സർക്കാരിന് ഗുണപ്രദമായിരിക്കില്ലെന്നും ആ എപ്പിസോഡുകളിലെല്ലാം ഞങ്ങൾ ആവർത്തിച്ചു പറഞ്ഞിരുന്നു.
കാരണം ഒരു ജനകീയ സർക്കാരിൻ്റെ പ്രിയോറിറ്റികളിൽ ഒന്നാമതായി നിൽക്കേണ്ടതാണ് പാവപ്പെട്ടവരും അവർക്കുള്ള വീടും അവർക്കുള്ള പെൻഷനുമൊക്കെ. പക്ഷേ അതിനോട് പുറംതിരിഞ്ഞ് നിന്നതിൻ്റെ പ്രത്യാഘാതം ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയും സർക്കാർ അത് ശരിയായ നിലയിൽ ഉൾക്കൊള്ളുകയും ചെയ്തു എന്ന് വേണം ഇപ്പോഴുള്ള തീവ്രമായ നടപടികളിൽ നിന്നും മനസ്സിലാക്കാൻ. അപ്പോൾ തീർച്ചയായും പാവങ്ങളോടുള്ള സർക്കാരിൻ്റെ ഫോക്കസ് അത് പൂർണ്ണമായ തോതിൽ തിരികെ വരുന്നില്ല എങ്കിൽ അത് സർക്കാരിന് തന്നെ തിരിച്ചടിയാകും എന്നുള്ള ബോധ്യപ്പെടലിൻ്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഫണ്ടുകളൊക്കെ തന്നെ ത്വരിതഗതിയിൽ ജനങ്ങളിൽ എത്തിക്കുന്നതിനു വേണ്ടി ശ്രമിക്കുന്നത്. എന്തായാലും ലൈഫ് മിഷൻ്റെ കാര്യത്തിൽ സർക്കാർ കാണിക്കുന്ന ഈ തീവ്രമായ ഈ അനുകൂല മനോഭാവത്തിനെ തീർച്ചയായും നമുക്ക് പ്ലസ് നൽകി തന്നെ പറയേണ്ടതുണ്ട്. പാവങ്ങൾക്ക് വീട് കിട്ടി അവർ സുഖവും സന്തോഷവുമായി താമസിക്കുന്ന ഒരു സ്ഥിതി നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാകേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് പ്രിയോറിറ്റി നൽകേണ്ടത് എന്നുള്ളത് ഞങ്ങൾ വളരെ മുൻപേ പറഞ്ഞു വെച്ചത്. എന്തായാലും ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് തുടർന്നു വരുന്ന വാർത്തകളും ഈ ചാനലിൽ എപ്പിസോഡുകളായി നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.